Hello my dear beautiful souls, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ പലരും ഈ സമയം വലിയൊരു മാനസിക പിരിമുറുക്കത്തിലൂടെ കടന്നു പോകുന്നവരാകും അല്ലേ? കാരണങ്ങൾ പലതാകാം. പഴയകാലത്തെ വേദനിപ്പിക്കുന്ന ഓർമ്മകൾ, പല ട്രോമകൾ, അല്ലെങ്കിൽ ബ്രോക്കൺ റിലേഷൻഷിപ്പ്, സഹിക്കാൻ പറ്റാത്ത ചതി, പ്രിയപ്പെട്ടവർ നൽകിയ വേദനകൾ, ശാരീരിക ബുദ്ധിമുട്ടുകൾ, നിത്യജീവിതത്തിലെ ഓരോ പ്രയാസങ്ങൾ, ഈ നിമിഷത്തിലും വേദന തരുന്ന അനുഭവങ്ങൾ, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും മനസ്സുകൾ തളർന്നു പോകുമല്ലേ? ഇത് നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തെ ബാധിക്കുന്ന തരത്തിൽ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും. ഇതിൽ നിന്ന് നാം ബോധപൂർവം കരകയറി വരിക തന്നെ വേണം. കാരണം നമ്മുടെ മൈൻഡിനെ കാമാക്കാൻ നമ്മൾ തന്നെ തീരുമാനിക്കണം. ഇവിടെയാണ് അഫർമേഷൻസുകൾ നമ്മളെ സഹായിക്കുന്നത്. Affirmations ഒരു ഡെയിലി റൊട്ടീനാക്കുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ തന്നെ ഒരു ഡീപ്പ് ലെവലിൽ ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ 100 അഫർമേഷൻസാണ് ഉള്ളത്. For let go and healing your past, finding strength and building inner peace. നിങ്ങളെ അലട്ടുന്ന പ്രയാസങ്ങൾ, അവ എത്ര തന്നെ പഴയതാണെങ്കിലും അവയെ റിലീസ് ചെയ്യാൻ ഈ അഫർമേഷൻ ഉറപ്പായും സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാം എല്ലാം പീസ്ഫുള്ളായിട്ടുള്ള ഇമോഷണലി ഹെൽത്തി ലൈഫ് ഡിസർവ് ചെയ്യുന്നവരാണ്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളുടെ ഈ പോസിറ്റീവ് ജേണിയുടെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് നന്ദിയോടുകൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോ ഉപകാരപ്പെടുന്നതാണെങ്കിൽ തീർച്ചയായും നിങ്ങളെല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോയ്ക്ക് സപ്പോർട്ടും കൂടെ തരണം കേട്ടോ. ലോ ആണെന്ന് തോന്നുന്ന ഏത് സമയത്തും നിങ്ങൾക്കിത് കേൾക്കാവുന്നതാണ്. നല്ലൊരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ഹെഡ്സെറ്റ് യൂസ് ചെയ്യുന്നതും നല്ലതായിരിക്കും കേട്ടോ. സോ കണ്ണുകളടച്ച് ഒരു deep breath എടുത്ത് നിശബ്ദമായിരുന്ന് കേൾക്കുക. These words will softly touch your soul. ഞാൻ ഇന്ന് അനുഭവിക്കുന്ന വേദനയെ പേടിയോ ജഡ്ജ്മെൻറ്റോ ഇല്ലാതെ അംഗീകരിക്കുന്നു. I recognise my emotional wounds with love. ഇതുവരെ ഞാൻ സഹിച്ച ഓരോ അനുഭവങ്ങളും എന്നെ സ്ട്രോങ് ആക്കി മാറ്റിയിരിക്കുന്നു. I give space to all my emotions. Even my tears are cleansing me.
ഇന്നു മുതൽ ഞാൻ എന്തിനേയും let go ചെയ്യാൻ തയ്യാറാണ്. I fully release the weight of my heart. കഴിഞ്ഞു പോയ വേദനകൾക്ക് ഇനി എൻ്റെ ഉള്ളിൽ സ്ഥാനമില്ല. I set myself free. എൻ്റെ മനസ്സും ശരീരവും മാറ്റത്തിനായി തയ്യാറാണ്. I forgive myself for all my mistakes. I thank my old self. ഞാൻ എപ്പോഴും പെർഫെക്റ്റ് ആകേണ്ടതില്ല. ഞാൻ മനുഷ്യനാണ്. I am comforting the inner child within me. ഞാൻ എന്നെ തന്നെ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും ട്രീറ്റ് ചെയ്യുകയാണ്. എനിക്കായി പുതിയ അവസരങ്ങൾ കാത്തിരിക്കുന്നു. My heart is healing and blooming again. എൻ്റെ ഭാവിയിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. I deserve a peaceful and joyful life. ഓരോ ദിവസവും എന്നിൽ പുതിയ പുതിയ ആഗ്രഹങ്ങൾ ഉടലെടുക്കുന്നു. I open myself to peace. എൻ്റെ ഉള്ളിലടങ്ങിയിരിക്കുന്ന എല്ലാ ടെൻസ്ഡായിട്ടുള്ള തോട്ട്സിനെയും ഞാൻ റിലീസ് ചെയ്യുകയാണ്. I find peace even in small moments. ഞാൻ കാം ആൻഡ് പീസ്ഫുള്ളാണ്. My healing journey is beautiful and needed. ഞാൻ എൻ്റെ പാസ്റ്റിനെ റെസ്പെക്റ്റ് ചെയ്ത് അതിൽ നിന്നും വിടവാങ്ങുന്നു. I no longer carry emotional baggage. ഞാൻ ഈ ദിവസം നിറഞ്ഞ മനസ്സോടെ ജീവിക്കുന്നു. I release my old pains with grace. I see the light and I am walking towards it.
ഞാൻ ഓരോ ദിവസവും കൂടുതൽ സ്റ്റേബിളായി മാറുന്നു. I embrace the power within me. എൻ്റെ ചിരിയിലും കണ്ണീരിലും ഞാൻ എൻ്റെ സ്ട്രെങ്തിനെ തന്നെയാണ് കാണുന്നത്. I remember the silent warrior within me. I will never give up on myself. ഞാൻ ഫോർഗീവ്നെസ് തിരഞ്ഞെടുത്തിരിക്കുന്നു. I cleanse my mind with forgiveness. എൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ കീ എൻ്റെ കയ്യിലാണ്. I release all energy blockages within me. ഞാൻ പിന്നോട്ടില്ല, മുന്നോട്ട് മാത്രമാണ് എൻ്റെ യാത്ര. ഞാൻ എൻ്റെ ഉള്ളിൽ എനിക്കായി ഇമോഷണൽ സേഫ്റ്റി ക്രിയേറ്റ് ചെയ്യുന്നു. I create emotional safety in my inner space. എൻ്റെ സ്റ്റെബിലിറ്റി എൻ്റെ കൺട്രോളിലാണ്. I stay balanced no matter what happened in the past. ഞാൻ ഗ്രൗണ്ടഡ് ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. I am learning to calm myself quickly and gently. ഞാൻ യൂണിവേഴ്സിനെ പൂർണ്ണമായും വിശ്വസിക്കുന്നു. I am rebuilding trust in life and in myself. ഞാൻ എൻ്റെ ഡിസിഷൻസിനെ റെസ്പെക്റ്റ് ചെയ്യുന്നു, ബിലീവ് ചെയ്യുന്നു. I am a deserving person of love and joy. ഞാൻ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകുന്നു. എൻ്റെ പാസ്റ്റ് റിലേഷൻഷിപ്സ് എനിക്ക് വിലയേറിയ പാഠങ്ങൾ നൽകി. I let go of emotional pain because I deserve peace. ഞാൻ എല്ലാ ടോക്സിക് അറ്റാച്ച്മെൻറ്റ്സിനും ഗുഡ് ബൈ പറയുന്നു. Now I create healthier emotional boundaries. I can be open and still be safe. ഞാനൊരു ഹോപ്പ്ഫുൾ ഫ്യൂച്ചറിനായി തയ്യാറാവുകയാണ്. ഞാൻ എൻ്റെ ഏറ്റവും ബെസ്റ്റ് വേർഷനിലേക്ക് മാറുന്നു. Today itself is a fresh start.
എൻ്റെ ഹീലിംഗ് പ്രോസസ്സ് സ്ലോ ആകാം, but it's working. I still deserve to smile. ഇപ്പോൾ ഈ നിമിഷം എൻ്റേതാണ്, and that is enough. When I stay in the present, I feel safe. എൻ്റെ മനസ്സ് ഇന്ന് വളരെ ലൈറ്റായി ഫീൽ ചെയ്യുന്നു. I breathe with awareness and love. ഞാൻ എൻ്റെ ഇന്നർ സൈലൻസിനെ സ്നേഹിക്കുന്നു. I surrender to divine timing and grace. എൻ്റെ ഹീലിംഗ് പ്രോസസ്സിൽ ഞാൻ ഡിവൈൻ എനർജിയെ കാണുന്നു. ഞാൻ സ്പിരിച്വൽ ഗ്രോത്തിന് വേണ്ടി ഓപ്പണാകുന്നു. I hold on to faith even in confusion. എൻ്റെ സോളിന് ഇന്നർ പീസിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്നു. I become stronger through my healing path. എൻ്റെ വില എന്താണെന്നുള്ള ബോധ്യം എനിക്കുണ്ട്. I am lovable, capable and whole. I deserve support, kindness and peace. ഞാൻ എൻ്റെ സ്റ്റോറി സ്നേഹം കൊണ്ട് റീറൈറ്റ് ചെയ്യുന്നു. ഫൈനലി ഞാൻ ഇമോഷണൽ ഫ്രീഡം അനുഭവിക്കുന്നു. Even in my heart is soft, it's strong. എൻ്റെ വഴി പ്രകാശം നിറഞ്ഞത് തന്നെയാണ്. I leave the past behind with gratitude. I always deserve to heal again and again. I love and approve myself. Thank you.